കടലിലെ കണ്ണമ്പ് വന്നു കണ്ടക്കടലിലെ കടവ് കണ്ടോ.
കടലിലെ കടവ് കണ്ടോ?
Team, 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 team.
കണ്ണു കാട്ടുന്ന കുഞ്ഞമ്മ കടലിൽ കായലിലും കളിച്ചു കുളിച്ചു കാട്ടുകടൻ കുഞ്ഞാപ്പൂ. കടലിലെ കടവ് കണ്ടോ?
Ladies and gentlemen, ഇവരോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി നമ്മുടെ ദിവ്യ ചേച്ചി ഒരു പിക്ചർ ഇവിടെ വരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദിവ്യ ചേച്ചി മാത്രമല്ല, നമ്മുടെ ഒരു കുഞ്ഞും കൂടെ വരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ചേച്ചി, ഇവർക്ക് ഗിഫ്റ്റ് ചെയ്യല്ലേ? യെസ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇവർക്ക് നല്ലൊരു കൈയ്യടി കൊടുത്തൂടെ? Yes, നമുക്ക് ആ പിക്ചർ തുറന്ന് കാണണം. നമ്മുടെ ലക്ഷ്മി ചേച്ചിയോടും ബിനീഷ് ചേട്ടനോടുമുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി നമ്മുടെ ദിവ്യ ചേച്ചി.
മ്യൂറൽ പെയിന്റിംഗ് ഒക്കെ ചെയ്യാന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമില്ല കേട്ടോ. എന്ത് രസമായിട്ട്, എന്തൊരു പെർഫെക്ഷനോട് കൂടിയിട്ടാണ് വരച്ചിട്ടുള്ളത്. Thank you so much for this gift. ഇത് ഞാൻ കുറുക്കഞ്ചേരിയിലേക്ക് കൊണ്ടുപോകും, മണ്ണഞ്ചേരിയിൽ നിന്ന്. ഇതെന്താ, എന്തിനാ കൈ വിറയ്ക്കണേ? പിടിക്കൂ. എന്തിനാ കൈ വിറയ്ക്കണേ? അയ്യോടാ ചേച്ചി, ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് എനിക്ക് തന്നതാണ് ഈ ഒരു കാർഡ്. പക്ഷെ നിങ്ങൾക്കും ഇതുപോലെ മ്യൂറൽ ചെയ്യണമെങ്കിൽ ദിവ്യ ആർട്സ് സെന്റ് മേരീസ് സ്കൂളിന് തെക്കുവശം കൊമ്മാടി അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ സമീപിക്കുക. ഭയങ്കര ടാലന്റഡ് ആണ് കേട്ടോ. ഒരു വലിയ കൈഡി കൊടുക്കണം, കാരണം ഇത്രയും സമയം ചെലവഴിച്ച്.